ലോകം ഇന്ന് മറിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ വിദ്യാഭ്യാസമില്ലാതെ ഈ ലോകം നിലനിൽക്കുകയില്ല, വിദ്യാഭ്യാസമുണ്ടായാൽ മാത്രമേ ഈ ലോകം നിലനിൽക്കുകയുള്ളൂ, അതുകൊണ്ട് എല്ലാവരും അറിവ് സമ്പാദിക്കണം എന്ന് പ്രസംഗിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നാം അതിലൊന്നുകൂടി കൂട്ടിച്ചേർക്കണം. എന്ത് അറിവുണ്ടായാലും ആ അറിവിൻ്റെ കൂടെ ആത്മീയ വിദ്യാഭ്യാസം ഉണ്ടാകണം. അജ്സാമിനെ കൊടുക്കുന്ന ഭക്ഷണം പോലെ നമ്മുടെ അർവാഹിൻ്റെ ത്വാമാണ് ഇൽമുൻ നാഫിഅ. നാഫിയായ ഇൽമ് നമ്മുടെ റൂഹിന് കൊടുത്ത് അങ്ങനെ ആത്മീയ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ മാത്രമാണ് ഈ കേൾക്കുന്ന തോന്നിവാസങ്ങളും അക്രമങ്ങളും ഇവിടെ ഇല്ലാതിരിക്കുന്നത്. നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ ഒരധ്യാപകൻ ശിഷ്യനെ ഒന്ന് കണ്ണുരുട്ടി നോക്കാൻ പറ്റാത്ത നിയമമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അങ്ങനെ കണ്ണുരുട്ടി ദേഷ്യപ്പെട്ട് നോക്കിപ്പോയാൽ പിറ്റേന്ന് കോടതിയിൽ കളവ് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്നു. ഈ അധ്യാപകൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നു. ഒരന്വേഷണവുമില്ലാതെ അധ്യാപകനെ പോലീസുകാരൻ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്താണ് എന്നെ അറസ്റ്റ് ചെയ്തത്? അതിന് കാരണം അവൻ ആലോചിക്കുമ്പോൾ ഒന്നും പിടികിട്ടുന്നില്ല. കുട്ടികൾ തമ്മിൽ കളിച്ചപ്പോൾ അവരെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയത് മാത്രം, ദേഷ്യപ്പെട്ടത് മാത്രം, അല്ലാതെ വേറെ യാതൊരു കാരണവുമില്ല. എന്നാൽ ഇപ്പോൾ അതൊന്നും ചെയ്യാതിരിക്കാൻ അധ്യാപകരെ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് കേസുകളും കൂട്ടങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അധ്യാപകർക്കെതിരെ കേസ്. ആ കേസിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അതെന്താണ് അതിൻ്റെ വഴി കാരണം? ഈ കുട്ടികൾ കളിക്കുമ്പോൾ കളിക്കരുതെന്ന് പറയുകയോ അവരിലേക്കൊന്ന് കണ്ണുരുട്ടി നോക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തു എന്ന കാരണം മാത്രമാണ്. ഈ അവസ്ഥയിലാണ് ലോകം മുന്നോട്ട് പോകുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവൃത്തിയും കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്ന ആത്മീയ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. നമുക്ക് ഭരണാധികാരികളോട് പറയാനുള്ളതും അങ്ങനെ അധ്യാപകന്മാർ വിദ്യാർത്ഥികളെ അകാരണമായി അടിക്കാൻ പാടില്ല, അതൊക്കെ ശരി തന്നെ. പക്ഷേ അവരെ ചീത്തയായ വാക്കുകൾ കൊണ്ട് ശകാരിക്കാൻ പാടില്ല, അതും ശരി തന്നെ. പക്ഷേ കളിക്കുന്ന കുട്ടിയോട് കളിക്കണ്ട എന്ന് പറയാനുള്ള അവകാശമെങ്കിലും ഈ അധ്യാപകർക്ക് ഉണ്ടാകണം. അതില്ലെങ്കിൽ ഈ കാലം ഇവിടെ മുന്നോട്ട് പോവുകയില്ല. അതുപോലെ നേരത്തെ പറയാൻ മടിച്ച ചില സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ നടക്കുന്നു. അത്തരം വിദ്യാർത്ഥികളെ പഠിക്കുന്നതിൽ നിന്ന് തടയുകയും അതുപോലെ ആ കുറ്റക്കാരായ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ബന്ധാക്കുകയും ചെയ്യാനുള്ള നിയമം ഗവൺമെൻറ് കൊണ്ടുവരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ടാണ് മർക്കസ് സഖാഫത്തി സുന്നിയ നാം തുടങ്ങിയതും ഇപ്പോൾ നടത്തി വരുന്നതും.